തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ഫുട്പാത്തിലേക്ക് കാർ പാഞ്ഞു കയറി അഞ്ചു പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ നടപടിയുണ്ടായിരിക്കുന്നു. ആ വാഹനത്തിലുണ്ടായിരുന്ന, അപകടത്തിന് കാരണമായ വാഹനത്തിലുണ്ടായിരുന്ന വിഷ്ണു, വിജയൻ എന്നീ രണ്ടു പേരുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒരു വർഷത്തേക്കാണ് സസ്പെൻഷൻ. ഞായറാഴ്ച വിഷ്ണുവിന് വിജയൻ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. ബ്രേക്കിൽ കാല് ചവിട്ടുന്നതിന് പകരം ആക്സിലേറ്ററിൽ കാൽ ചവിട്ടിയാണ് അതിവേഗത്തിൽ ഫുട്പാത്തിലേക്ക് കാർ പാഞ്ഞു കയറിയത്. അഞ്ചു പേർക്ക് പരിക്കേൽക്കാനിടയായ സംഭവം. ഈ വാഹനത്തിലുണ്ടായിരുന്ന വിഷ്ണു, വിജയൻ എന്നിവരുടെ ലൈസൻസാണ് മോട്ടോർ വാഹന വകുപ്പ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ആജീവനാന്തം ഇത്തരക്കാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ടതില്ലേ എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് വരികയും ചെയ്യുന്നുണ്ട്.